തൃശൂർ പൂരത്തിന്റെ ആനച്ചമയ പ്രദർശനം കാണാൻ വൻ തിരക്ക്. പാറമേക്കാവ് വിഭാഗം അഗ്രശാലയിലും തിരുവമ്പാടി വിഭാഗം കൗസ്തുഭം ഓഡിറ്റോറിയത്തിലുമാണ് ചമയപ്രദർശനം നടത്തിയത്.
നെറ്റിപ്പട്ടമേറ്റി ശിരസുയർത്തി നിൽക്കുന്ന ഗജവീരന്മാരെ അലങ്കരിക്കുന്ന ചമയങ്ങളുടെ പ്രദർശനം ഒരു കാഴ്ചാനുഭൂതി തന്നെയാണ്. ആനപ്രേമികളും മേളപ്രേമികളുമെല്ലാം ക്യൂ നിന്നാണ് ദീപ്തമായ ഈ കാഴ്ച ആസ്വദിക്കുന്നത്. അൻപതിലേറെ വ്യത്യസ്തമായ കുടകൾ, ആലവട്ടം, വെൺചാമരം, കാൽത്തള, മണിക്കയർ, നെറ്റിപ്പട്ടം തുടങ്ങിയവയാണ് പ്രദർശനത്തിലുള്ളത്. ഒരു വർഷം ഉപയോഗിച്ചവയൊന്നും അടുത്ത തവണ തൃശൂർ പൂരത്തിന് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാം പുതുപുത്തനായിരിക്കും.
തൃശ്ശൂർ പൂരത്തിൻ്റെ ചമയം കാണാൻ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കിയിട്ട് പുതിയ സാധനം ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ സാധനങ്ങൾ മറ്റുള്ള എല്ലായിടത്തേക്കും പോണത്. ആ ഒരു പുതുമയാണ് ഇവിടെ എല്ലാവരും ചമയത്തും കാണാനായിട്ട് വരുന്നുകൊണ്ടിരിക്കണതിൻ്റെ കാരണം തന്നെ. അപ്പോൾ ഇവിടെ പൂരം കഴിഞ്ഞിട്ടേ മറ്റുള്ളവർക്ക് പൂരമുള്ളൂ. അതാണ് അതിൻ്റെ സന്തോഷം. അപ്പോൾ എന്നും വ്യത്യസ്തതകളുണ്ടാവും ഇവിടെ. അത് കാണാനാണ് എല്ലാവരും ഓടിയെത്തുന്നത്.
ഇത് ആദ്യമായിട്ടാണ് ചമയം കാണുന്നത്. ആദ്യത്തെ അനുഭവം അറിയില്ല, വളരെ സന്തോഷമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ഇത്രയും ചമയമൊക്കെ കാണുന്നത്. വളരെ നല്ല ഒരുക്കങ്ങളാണ്. തുടർന്നും ഇനി എല്ലാ കൊല്ലവും വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മൊത്തത്തിൽ നന്നായിട്ടുണ്ട്.
പാറമേക്കാവ് ഭഗവതിയുടെ ചിത്രം പതിപ്പിച്ച കുടയും ഭഗവതിയുടെയും ശിവന്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത കടും നീലക്കുടകളും മയിൽപ്പീലി ഭംഗിയുള്ള കുടകളുമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വെൺചാമരങ്ങൾ നെറ്റിപ്പട്ടത്തിലെ പോലെ കുമിളകൾ ചേർത്താണ് ഇത്തവണ പാറമേക്കാവ് വിഭാഗം അവതരിപ്പിച്ചിരിക്കുന്നത്. കാഴ്ചയുടെ വിസ്മയങ്ങൾ കാണാൻ പൂരപ്രേമികൾ തിക്കിത്തിരക്കുകയാണ്. Jeevan news, Thrissur.